ഇല്ല, ഫുൾ ഓൺ കൊടുക്കാം.
നല്ല ട്രാക്കുള്ള കസ്റ്റമറാണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആറ് തൊണ്ണൂറ് കേട്ടോ.
ഏ സംതിങ് ചോദിച്ചിരുന്ന വാഹനമാണ്.
ആ യെസ്, അതാണ് കണ്ടോളൂ നിങ്ങൾ.
ആറ് തൊണ്ണൂറ് ഓഫർ പ്രൈസാണ്.
ഓഡി എ ഫോർ ആ ആറ് തൊണ്ണൂറ് ഒരു സ്വിഫ്റ്റിന്റെ ഒക്കെ പ്രൈസിന് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു ഓഡി എ ഫോർ കേട്ടോ.
നല്ല ക്ലീൻ പീസ് വാഹനം.
ഓക്കെ,
ശരിക്കും ഇതിന്റെ മാർക്കറ്റിൽ മൂന്നേ മുക്കാൽ ലക്ഷം വരെ മാർക്കറ്റിലുള്ള വാഹനം. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തിന് ഫൈനൽ പ്രൈസ്
അതായത് മാർക്കറ്റ് പ്രൈസിനേക്കാൾ അമ്പതിനായിരം രൂപ കുറച്ചിട്ടാണ് ഒരു പത്ത് എഴുപതിനായിരം രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
കുറച്ചിട്ട് ഓ ചെയ്യോളൂ.
ഗംഭീരമായ ഓഫർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആറ് ലക്ഷത്തിനതായ പത്ത് പതിനഞ്ചോളം വാഹനങ്ങൾ, അത് നമുക്ക് ബഡ്ജറ്റ് റേറ്റിൽ നല്ല കിടിലം ഫാമിലി കാറുകൾ, എത്തിയോസ് ലിവ് അടക്കമുള്ള സിറ്റിയൊക്കെ ഉള്ള നല്ല കിടിലം കളക്ഷനാണ്. സോ നമുക്ക് ബഡ്ജറ്റ് റേഞ്ച് നല്ല ഫാമിലി കാർ നോക്കുന്നവർക്ക് ഈ ഓണത്തിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ലുക്ക് ഇതുവരെ കൊടുക്കാത്ത ഓഫറിലും മാക്സിമം റേറ്റ് കുറവിലുമാണ് നമുക്ക് തരാൻ പോകുന്നത്. സോ ഈ ഒരു ഓഫർ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടോളി. ഇമ്മാതിരി വിലക്കുറവിൽ നിങ്ങൾക്ക് മുമ്പ് എവിടെ നിന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അത്രയും വിലക്കുറവാണ്, മാക്സിമം വിലക്കുറവിൽ. അത് നമുക്ക് പൊട്ടിച്ചിട്ടാണ് പ്രൈസ് കൊടുക്കുന്നത്. സോ ഈ ഒരു ഓഫർ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. റിയൽ മോട്ടോഴ്സിലാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്, മലപ്പുറം വേങ്ങരയിലാണ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള ഫസ്ലുക്കയാണ്. അപ്പോൾ ഫസ്ലുക്ക നമുക്ക് അത്യാവശ്യം എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. നമുക്ക് ഫോർച്യൂണർ, ഇന്നോവകൾ, ക്രിസ്റ്റകൾ, സെവൻ സീറ്റുകൾ നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു കറക്റ്റ് റിയൽ മോട്ടോഴ്സിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
വേങ്ങരന്ന് മലപ്പുറം റോഡിലെ കുറ്റാളൂർ എന്ന് പറയും.
ആ യെസ്, അതായത് നമുക്ക് മലപ്പുറം മഞ്ചേരി സ്റ്റേറ്റ് ഹൈവേ ആണ് വരുന്നത്. അപ്പൊ വേങ്ങര ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ അല്ലേ,
ആ, ഒരു കഷ്ടിച്ച് ഒരു കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ അല്ലേ? അപ്പൊ ഫസ്റ്റ് നമുക്ക് മാക്സിമം വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ,
ഏകദേശം നമുക്ക് ആറ് ലക്ഷത്തിന് താഴെ പത്ത് പതിനഞ്ചോളം വാഹനങ്ങൾ ഉണ്ട് എന്നാ പറഞ്ഞത് വാഹനങ്ങൾ.
പതിനഞ്ചോളം വാഹനങ്ങളുണ്ട്.
നമ്മുടെ ഈ എത്തിയോസ് ലീവ് ഒക്കെ കണ്ടില്ലെങ്കിൽ നല്ല പുത്തൻ പുതിയ ലോ കിലോമീറ്റർ ഓടിയൊക്കെ വണ്ടി, അതൊക്കെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടി വരും.
നമുക്കൊക്കെ നല്ല ബെസ്റ്റ് പ്രൈസിലാണ്.
അതെ,
അപ്പൊ എല്ലാ റേഞ്ചിലും അപ്പൊ അതൊക്കെ എങ്ങനെയാണ് നമ്മൾ മാക്സിമം വില കുറക്കുകയാണ്?
എല്ലാം നമ്മൾ മാക്സിമം പൊട്ടിച്ചു കൊടുക്കണം.
ആ യെസ്, അപ്പൊ ഇനി ഇമ്മാതിരി ഒരു വിലക്കുറവ് നമുക്ക് മുമ്പ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
റേറ്റ് മാക്സിമം പൊട്ടിച്ചു കൊടുക്കുക. ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് എല്ലാ റേഞ്ചിലും വാഹനങ്ങളും ഓട്ടോമാറ്റിക് വണ്ടികളുണ്ട്, വലിയ സെവൻ സീറ്ററുകൾ, ഫൈവ് സീറ്ററുകൾ, എസ് യുകളൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. വാഗ്നർ ആവട്ടെ സിറ്റികളൊക്കെ നല്ല അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഫസലൊക്കെ ഇന്ന് എല്ലാവരും നോക്കുന്നത് ഡെയിലി യൂസിന് നല്ല മൈലേജും എന്നാൽ അത്യാവശ്യം നല്ല കംഫർട്ടും കുറഞ്ഞ മെയിൻ്റെനൻസും ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ അതെ അതെ
പൊതുവെ അപ്പൊ സിറ്റിയുടെ മൂന്നെണ്ണം കണ്ടു, അഞ്ചു ലക്ഷത്തിന് താഴെ ഉണ്ട്.
അതെ. അഞ്ച് ലക്ഷം തരാൻ രണ്ടായിരത്തി പതിനഞ്ച് കേരള നമ്പർ ആയ വാഹനമുണ്ട്.
യെസ്, അപ്പൊ തവണ നമുക്ക് തവണ അത്യാവശ്യം കെ കെ എൽ സിക്സ്റ്റി ഫൈവിൽ ഇപ്പൊ നിലവില് നമ്പറൊക്കെ ആയിട്ടുള്ള വൈറ്റ് സിറ്റി ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇത് കമ്പനി ഇരുപത്തിനാലൊക്കെ പറയുന്നത് നമുക്ക് ഒരു ഇരുപത് എന്തായാലും കിട്ടൂല,
മൈലേജ് കിട്ടും. ഇരുപതിന് മേലെ എന്തായാലും ഒരു ഇരുപത്തി മൂന്ന് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അപ്പൊ അത്യാവശ്യം നല്ല അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ല, പക്കയാണ്.
പക്ക കണ്ടീഷൻ.
അത് നമുക്ക് എസ് വി ആണ് അല്ലെ ഓപ്ഷൻ വരുന്നത്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കി റിയറിൽ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, റിയറിൽ എ സി വെന്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് വേണമെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റിയറിംഗിൽ controls, company inbuilt stereo, hand rest, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് ഡീസലില്.
അതെ.
ഇതെങ്ങനെയായിരുന്നു ഫസ്റ്റിലൊക്കെ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതിനഞ്ച് മോഡൽ.
അതെ, കിലോമീറ്റർ തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ നമ്പറായ വണ്ടിയാണ്.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? യെസ്, ആ
നമ്മളിത് ഫൈനൽ നമുക്ക് കൊടുക്കുന്ന ഫൈനൽ പ്രൈസ് നാലേ മുക്കാൽ ലക്ഷം റുപ്യ.
ആ നാലേ മുക്കാൽ ലക്ഷം റുപ്യ മാക്സിമം.
അതെ, ഇത് നമ്മൾ അഞ്ച് അഞ്ച് അഞ്ചേകാലൊക്കെ നമ്മൾ ചോദിച്ചിട്ട് വാഹനമാണ്.
അതായത് ആ
നാലേ മുക്കാൽ ലക്ഷം റുപ്യ നെറ്റ് പ്രൈസ്.
എട്ട് വയസ്സ്.
ആ, ലോൺ നമുക്കൊരു മൂന്നര ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ലോൺ കൊടുക്കാം. ഒരു പത്ത് എഴുപത്തഞ്ച് രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
ഓ, ചെയ്യാൻ കൊടുക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഡീസൽ വണ്ടി, ഡെയിലി യൂസിന് മൈലേജ് ഉള്ള വണ്ടി ഇല്ല.
അതെ അതെ.
ഇത് നമുക്കൊരു മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ ഇല്ല, പതിമൂന്ന് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള മോഡലാണ് ഇല്ല, ഒറിജിനൽ വണ്ടി ഇല്ല.
രണ്ട രണ്ടായിരത്തി പതിമൂന്ന്. ഏത്? ആ, പക്ക ഒറിജിനാലിറ്റി.
യെസ്, അത് അഡീഷണൽ അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ ഫസ്റ്റിലേക്ക്?
ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടി, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനം.
ഓക്കെ,
ശരിക്കും ഇതിന്റെ മാർക്കറ്റിൽ മൂന്നേ മുക്കാൽ ലക്ഷം വരെ മാർക്കറ്റിൽ വാഹനം. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തിന് ഫൈനൽ പ്രൈസ്.
അതായത് മാർക്കറ്റ് പ്രൈസിനേക്കാൾ അമ്പതിനായിരം രൂപ കുറച്ചിട്ടാണ് ഒറിജിനൽ കേരള വണ്ടി.
കുറച്ചിട്ട്. ആ, ടൈപ്പ് ടൈപ്പ് ടൂല് വരുന്ന വാഹനം, ടൈപ്പ് ടൂല് വരുന്ന വാഹനം.
അത് നമ്മുടെ തിരൂരങ്ങാട് ഏഹ് ടൈപ്പ് ടൂല്, അത് നമുക്ക് ഏ, തിരൂരങ്ങാട് രജിസ്ട്രേഷനിൽ തന്നെ വരുന്ന വണ്ടി. ഡീസൽ വണ്ടി അല്ലേ ഫസിലുക്ക?
ആ, diesel V D I V D I diesel V D I option വരുന്നത്.
diesel പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടൂല. വീട് മാർക്കറ്റ് പ്രൈസിനൊക്കെ അമ്പത് രൂപ കുറച്ചിട്ട്. അപ്പൊ ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റും.
മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം ഫൈനൽ.
ഫൈനൽ മൂന്ന് പതിനഞ്ച്. ഇനി ഇതിൽ കുറക്കാൻ വേണ്ടി ഏ ലോൺ കൊടുക്കാം.
ഒരു രണ്ടര ലക്ഷം വരെ നമുക്ക് ലോൺ കൊടുക്കാം. രണ്ടര ലക്ഷം വരെ ലോൺ കൊടുക്കാം.
പത്തറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഓ, ഇറക്കാം.
വീണ്ടും ഇതാ നമുക്കൊരു എച്ച് ആറിൽ വരുന്ന ഒരു സിറ്റിയിലാ. യെസ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ, രണ്ടായിരത്തി പതിനേഴ്. ആ, ന്യൂ ന്യൂ ഷേപ്പ് വാഹനമാണ് ഇത്.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ? ആ,
കിലോമീറ്റർ ഓടിൽ ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ.
അയ്യായിരം കിലോമീറ്റർ.
യെസ്,
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ.
ഏ, അത് ഫോർ ജെൻ ആണ് വരുന്നത്.
ആ,
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ നല്ല കിടുവാണ്.
വി ഓപ്ഷൻ ആണ്.
വി ഓപ്ഷൻ ആണ് വരുന്നത് അല്ലേ?
യെസ്
നമുക്ക് ഇതിന് സെഡ് വരുന്നുണ്ട് അല്ലേ?
യെസ്,
യെസ്, അതായത് ഫോർത്ത് ജെന്നിൽ നമുക്ക് പക്ഷെ cruise control, company inbuilt stereo, അതേപോലെ ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ജനറേഷൻ ഒന്നുകൂടി ആളുകൾ ഇഷ്ടം കൂടുതൽ ഇറങ്ങിയ ഒരു മോഡൽ കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
യെസ്, അപ്പൊ ഡീസലാണ്. ഇതിന് നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാല് വരെയൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടി.
ഇത് ഓൾറെഡി എൻ ഒ സി എടുത്തിട്ടുണ്ട്.
ആ,
എൻ ഒ സിയിൽ നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ net price with N O സിയിൽ.
അഞ്ച് net price എൻ ഒ സിയില് ഫൈനൽ പ്രൈസ് ആണ്.
യെസ് യെസ് യെസ്.
ഇനി ബാർഗൈനിങ് ഇല്ല.
ഇല്ല ഇല്ല, ഫൈനൽ നെറ്റ് ആണ്.
ആ, ഫൈനൽ റേറ്റ് അഞ്ച് ഇരുപതിന് എൻ ഒ സി റേറ്റ് ഇല്ല.
യെസ് യെസ്.
അപ്പൊ ഇനി ഇതാ ഒന്നുകൂടെ നമുക്ക് വില കുറഞ്ഞ വണ്ടി നോക്കുകയാണെങ്കിൽ കെ സീരീസ് എഞ്ചിനില് നല്ല കിടിലൊരു വാഗണർ എൽ എക്സ് ഐ ആണ്. A C power steering, two door power window കാര്യങ്ങൾ, ഒരു തൊണ്ണൂറ് ശതമാനം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
ഇതെങ്ങനെയായിരുന്നു ബസ്സിലൊക്കെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്.
ആ
നെക്സ്റ്റ് അടുത്ത മാസം റിന്യൂവലാണ്.
ആ ആ
ഇത് ഈ കണ്ട കണ്ടീഷനിൽ, റിന്യൂവൽ കസ്റ്റമർ എടുക്കുന്ന കണ്ടീഷനിൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ഫൈനൽ പ്രൈസ്.
ഓക്കെ, ഒന്ന് എൺപത്തഞ്ച് final price.
Yes yes, new shape വാഹനം.
നമുക്ക് ന്യൂ ഷേപ്പ് വാഹനം നമുക്ക് ഏ, ഇതിന് ലോണൊക്കെ ഉണ്ടാവും?
യെസ്,
ഫെസിലിറ്റി നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ലോൺ നമുക്ക് ഒരു ലക്ഷം വരെ സെർട്ട് ലോൺ കൊടുക്കാം.
സോട്ട് ലോണും കൊടുക്കാം. യെസ്. അപ്പൊ ഇനി ഓട്ടോമാറ്റിക് വണ്ടി, അതും ചെറിയ സെഗ്മെന്റിൽ ആ ഒരു വണ്ടി, അതും മോഡൽ കൂടിയ ഒരു വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് model Z X ഏറ്റവും top end ഓട്ടോമാറ്റിക് വണ്ടിയാണ് സെലേറിയോ കേട്ടോ.
രണ്ടായിരത്തി പതിനെട്ട് Z Z X I automatic top end വാഹനം. കർണാടക രജിസ്ട്രേഷൻ ആണ്.
ആ, നിലവിൽ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങൾ ബ്രിഡ്ജ്സ്റ്റോണിന്റെ ടയറൊക്കെ വരുന്നുണ്ട്. ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്. നാല് door power window, electrical adjust mirrors, volume control, automatic ആണ്. കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ വരുന്നുണ്ട്. യെസ്, റിയറിലും അത്യാവശ്യം നല്ല യാത്ര കംഫർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയാണ്.
യെസ്,
യെസ്, അത് നമുക്ക് റിയറിൽ വൈപ്പറൊക്കെ അടക്കം വരുന്നുണ്ട് അല്ല?
അതെ.
യെസ്, ഫസിലൊക്കെ എങ്ങനെയായിരുന്നു പതിനെട്ട് മോഡൽ കിലോ?
നമ്മൾ മൂന്നേ അറുപതൊക്കെ ചോദിച്ചിന് വാഹനമാണ്.
ആ,
മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം ഫൈനൽ വിത്ത് എൻ ഒ സിയിൽ.
ഫൈനൽ എൻ ഒ സിയിൽ.
ആ, നെറ്റ് പ്രൈസ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ അറുപത്തി നാല്.
അറുപത്തിനാല് അല്ലേ? ഓട്ടോമാറ്റിക് ആണ്, ഏറ്റവും ടോപ്പിനാണ്. ഓണർഷിപ്പ് സിംഗിൾ ആണോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി. അതും നമുക്ക് കോഴിക്കോട് എടുത്തിട്ടുണ്ട്.
എൻ ഒ സി കോഴിക്കോട്ടേക്ക് എടുത്തിട്ടുണ്ട് ഓൾറെഡി എടുത്തിട്ടുണ്ട്.
നമുക്ക് മൂന്നേ മുക്കാലോ മൂന്ന് പതിനഞ്ച് final N O C net price.
മൂന്ന് പതിനഞ്ച് ഫൈനൽ final net price.
ഇനി തോന്നുന്നു സിറ്റി തന്നെ നമുക്ക് അടുത്ത് വീണ്ടും ഈ ഒരു കളറിന് ഒന്നുകൂടെ കൂടുതൽ ആളുകൾ നോക്കുന്നതാണ്.
ഇത് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ.
ഒറിജിനൽ കേരള വണ്ടി, ഡീസൽ വണ്ടി ഇല്ല വസലുക്ക?
ആ, ഡീസൽ വാഹനം.
എസ് വി എൻ ഓപ്ഷൻ വരുന്നില്ല.
ആ,
നമുക്ക് നേരത്തെ ഫസ്റ്റ് പരിചയപ്പെട്ട വണ്ടിയുടെ അതേ ഓപ്ഷനാണ്, കളർ ചേഞ്ച് ആണ്, പക്ഷെ
വി ആണ്, V V option V option Yes.
V option ഇല്ല. ഇത് എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഒന്ന് പത്ത് ഓടിയിട്ടുള്ളത്. ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ആ, ഒറിജിനൽ കേരള ഒന്ന് പതിനായിരം ഓടിക്കണം അല്ലേ?
ആ, പക്ക ഒറിജിനൽ കേരള വാഹനം കേട്ടോ.
നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന വണ്ടി അല്ലേ?
യെസ്.
യെസ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നെറ്റ് പ്രൈസ്.
അഞ്ച് തൊണ്ണൂറ് നെറ്റ് പ്രൈസ്.
നമ്മളിതിന് ആറ് നാൽപ്പതൊക്കെ ചോദിച്ചിരുന്ന വാഹനമാണ്.
ആ യെസ്, ഒരു പത്തൊമ്പത് രൂപയ്ക്ക് വണ്ടി ഇറക്കാം, സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അഞ്ച് തൊണ്ണൂറ് ഫൈനൽ പ്രൈസ്. ഓ,
ഇത് നമുക്ക് ഇനി ഒരു പ്രീമിയം വെഹിക്കിൾ നോക്കുന്നവർക്ക് ഇതാണോ ഒരു കിഡിലം ബെൻസ് ഇല്ല?
E T twenty
ആ, ഈ ടു ട്വന്റി ടു ട്വന്റി ആകുമ്പോൾ അത്യാവശ്യം നമുക്ക് Mileage കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു മോഡലാണ്.
mileage. Yes yes
sunroof കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, അത്യാവശ്യം ടയേഴ്സ് എല്ലാം വരുന്നുണ്ട്.
yes.
എങ്ങനെയായിരുന്നു ഫസ്റ്റിൽ അതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഹാൻഡ് ഷിഫ്റ്റ് വരുന്ന വാഹനമാണ്.
ആ,
ഓൾറെഡി നമ്മൾ പിന്നെ തിരുവങ്ങാടി രജിസ്ട്രേഷൻ ആർ ടി ഓഫീസിലേക്ക് എൻ ഒ സി എടുത്തിട്ടുണ്ട്.
എൻ ഒ സി എടുത്തിട്ടുണ്ട് അല്ലേ?
ഇത് ഫൈനൽ പ്രൈസ് ഒമ്പത് ലക്ഷം രൂപ വിത്ത് എൻ ഒ സിയിൽ.
എൻ ഒ സിയിൽ ഫൈനൽ ഒമ്പത് ലക്ഷം രൂപ.
യെസ്
ബെൻസ് നമുക്ക് എൻ ഒ സി കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള വാഹനമാണ്. ഒരു ചെറിയൊരു ബഡ്ജറ്റിന് നല്ലൊരു കിഡിലിന് എസ് യു വി നോക്കുന്നവർക്ക്, അത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ?
യെസ്. ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് നമ്പറായ വാഹനം.
ഓട്ടോമാറ്റിക് ആണ്, അല്ല നമ്പറായ വാഹനമാണ്. എൺപത്തി ആറ് നമ്മുടെ ഹോണ്ടയുടെ സി ആർ വി അല്ല?
ആ, യെസ്.
യെസ്, ഇതിന്റെ ഹോണ്ടയുടെ ഏറ്റവും പ്രീമിയം ലെവലിൽ വരുന്ന
നാല് ഫുൾ ബട്ടൺ ടയേഴ്സ്, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പേഴ്സും ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ,
അത് നമുക്ക് ഫുൾ ബ്ലാക്കിൽ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി ഏഴ് എട്ട് രജിസ്ട്രേഷൻ വാഹനം.
രണ്ടായിരത്തി ഏഴ് എട്ട് രജിസ്ട്രേഷൻ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
നല്ല അടിപൊളി ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇന്റീരിയറൊക്കെ നോക്കി നല്ല കിടുവാണ്, നല്ല സ്പേഷ്യസ് ആണ് ഫുള്ള് അല്ലേ?
അഞ്ച് ടയർ ഫുള്ള് പുത്തൻ ടയർ.
അഞ്ച് ടയർ നമുക്ക് പുതു പുത്തൻ ടയേഴ്സ് ആണ് വരുന്നത്.
ഇത് നമ്മൾ മൂന്നേ മുക്കാലൊക്കെ നമ്മൾ ചോദിച്ചിരുന്ന വാഹനമാണ്. ഇത് നമുക്ക് കൊടുക്കുന്ന ഫൈനൽ പ്രൈസ് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
ആ, രണ്ട് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ആ, നെറ്റ് പ്രൈസ് ആട്ടോ.
മാക്സ് നെറ്റ് പ്രൈസ് ആണ്, അതിൽ ഇനി ബാർഗൈനിങ് ഇല്ല ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞില്ല.
ഇത് നമുക്കൊരു കിടലം ഫോർഡ് ആസ്പിയർ ഇല്ല?
Aspire, yes.
Yes, ഇതെങ്ങനെയായിരുന്നു model?
Full order full order വാഹനമാണ്.
ആ
അൻപത്തി മൂവായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ,
ആ, ഇത് നമ്മൾ ഫൈനൽ പ്രൈസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
മൂന്ന് തൊണ്ണൂറ്റഞ്ച് കേട്ടോ. ഇതൊക്കെ അഞ്ച് ലക്ഷത്തെ ബഡ്ജറ്റിൽ ഒത്തിരി വാഹനങ്ങൾ നമുക്കുണ്ട്. ഇത് കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ട് അൻപത്തി മൂവായിരം കിലോമീറ്റർ.
അൻപത്തി മൂന്ന്. ആ,
ഇത് ഡീസലോ അതോ പെട്രോളോ?
Petrol പെട്രോൾ ആണ്.
petrol. So നമുക്ക് മെയിൻ്റനൻസ് തീരെ ഉണ്ടാവില്ല.
മൈനസ് വളരെ കുറവായിരിക്കും.
നല്ല ബോഡി വെയിറ്റും നല്ല ക്വാളിറ്റി ഒക്കെ നമുക്ക് അത്ര അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്.
യെസ് യെസ് യെസ്.
ഏറ്റവും ടോപ്പിന്റെ വണ്ടി അല്ലേ? ഒറിജിനൽ കേരളയല്ല വണ്ടി വരുന്നത്?
ആ, ഒറിജിനൽ കേരള വാഹനം.
ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. Then നമുക്ക് ഒരു കിള്ളം M G Hector panoramic sunroof കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന വണ്ടിയാണ്.
ആ,
ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു വണ്ടി വേറെ ഇല്ല എന്ന് തന്നെ പറയാലോ.
രണ്ടായിരത്തി പത്തൊമ്പത് one point five Sharp.
ആ, Sharp ഇതിന്റെ ഫൈവ് സീറ്ററിലെ ഏറ്റവും ടോപ്പിന്റെ വണ്ടിയില്ല.
Yes, ഫൈവ് സീറ്റർ വാഹനം.
ആ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
പെട്രോൾ വാഹനമാണ് ഇത്.
ആ ഒരു ലക്ഷം കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിയിൽ ഒരു ലക്ഷം കിലോമീറ്റർ.
പിന്നെ ഇത്രയും ഫീച്ചേഴ്സിലൊരു വണ്ടി വേറെ ഇല്ലാന്ന് തന്നെ പറയാല.
യെസ് യെസ് ഇത് നമ്മൾ ഇതുവരെ ചോദിച്ചിരുന്ന പ്രൈസ് പതിനൊന്ന് തൊണ്ണൂറൊക്കെ ആയിരുന്നു.
എത്ര നമ്മൾ ചോദിക്കുന്നത് ബസ്സിലൊക്കെ അതിന്? ആ
ഇത് നമുക്ക് പത്തര ലക്ഷം റുപ്യക്ക് നെറ്റ് ഫൈനൽ പ്രൈസ്.
പത്തര ലക്ഷം രൂപ നെറ്റ് പ്രൈസ് അല്ലേ?
നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം.
യെസ്,
അതുകൊണ്ട് നമുക്ക് പത്തര ലക്ഷം രൂപ ഒരു ബെസ്റ്റ് പ്രൈസ് പ്ലസ് നമുക്ക് ഫുൾ ഓണും ചെയ്യാൻ പറ്റും.
ആ ഫുൾ ലോൺ കൊടുക്കാം.
പനോരമിക് സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയാണ്.
Yes yes
ഇതാണ് ഒരു ബ്ലഡ് റെഡില്, അതായത് ചോരക്കട്ട നിറന്ന് പറയാം അല്ല, അമ്മാര് ഒരു Audi A four.
Audi A four A four ആ
അത് നമുക്ക് നമുക്ക് സൺറൂഫ് കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന ഒരു വണ്ടിയാണ്.
യെസ് യെസ്
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ആ അതർ സ്റ്റേറ്റ് വെഹിക്കിളാണ്.
ആ ആ
വിത്ത് എൻ ഒ സിയിലെ ഫൈനൽ പ്രൈസ് കൊടുക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ ആറ് തൊണ്ണൂറ് കേട്ടോ.
ഏ സംതിങ് ചോദിച്ചിരുന്ന വാഹനമാണ്.
ആ യെസ്, അതാണ് കണ്ടോളൂ നിങ്ങൾ ഓഡി എ ഫോർ ആ ആറ് തൊണ്ണൂറ് ഒരു സ്വിഫ്റ്റിന്റെ ഒക്കെ പ്രൈസിന് നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു ഓഡി എ ഫോർ കേട്ടോ.
ആറ് തൊണ്ണൂറ് ഓഫർ പ്രൈസാണ്. നല്ല ക്ലീൻ പീസ് വാഹനം. യെസ്
ഇത് നമുക്കൊരു ക്യൂ ത്രീ വരുന്നുണ്ട് അല്ലേ?
യെസ് ഒറിജിനൽ കേരള വാഹനം.
വൈറ്റ് ഒറിജിനൽ കേരളമാണ് ക്യൂ ത്രീ അല്ലേ?
ഓക്കെ, ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി ഓടി ഓടിയിട്ടുള്ളത്.
എങ്ങനെ എങ്ങനെ ഇത് മോഡല് കാര്യങ്ങളൊക്കെ? ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ഇസ്റ്റർ എല്ലാം പക്ക, അത്രയും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന വണ്ടിയാണ്.
ഫുൾ കമ്പനി സർവീസുള്ള വാഹനം, ഷോറൂം കണ്ടീഷനുള്ള വാഹനം. ആ
പക്ക guarantee, original Kerala Q three അല്ലേ?
അതെ അതെ
യെസ്, ഇന്റീരിയർ ഒക്കെ നോക്കി നല്ല പെട ഇന്റീരിയർ ആണ്.
റൂഫ് ഉണ്ടാവില്ല.
ആ യെസ്, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് പ- പതിനാറര ലക്ഷം രൂപ, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറ് പതിനാറ് മോഡൽ പതിനാറ് ലക്ഷം രൂപ.
ആ ഇത് നമുക്ക് എന്തെങ്കിലും പൊ- പൊട്ടിച്ചു കൊടുക്കാം.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു? മാക്സിമം ഇനിയും വന്നാൽ ഇനിയും കുറക്കാണ്ട് ഇതില്.
അതെ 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 എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്.
യെസ് യെസ്, അപ്പോൾ നമുക്ക് ലോൺ മാക്സിമം ചെയ്യാലോ.
ചെയ്യാം ചെയ്യാം.
യെസ്, അടുത്ത നമ്മളൊരു വീണ്ടും റെഡിൽ തന്നെ ഒരു കിടും എക്കോ സ്പോർട്ട് അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് ടൈറ്റാനിയം.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ? യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ?
ടോപ്പ് എൻഡ് അല്ല, ടോപ്പ് എൻഡ് ടൈറ്റാനിയം പ്ലസ് വരുന്നത് ടൈറ്റാനിയം.
ടൈറ്റാനിയം അല്ലേ? പക്ഷെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു അല്ലേ?
എയർ ബാഗിലെ കുറവുണ്ടോ? അതെ അതെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വാഹനം.
ഇത് ഡീസലാണോ പെട്രോൾ? ആ ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ. ആ യെസ്, അതെ
ഡീസൽ വണ്ടിയാണ്. മൈലേജ് ഇരുപത് തന്നെ കിട്ടും. നല്ല പെർഫോമൻസും ബോഡി വെയിറ്റും എല്ലാം വരുന്ന വണ്ടിയാണ്.
അതെ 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 നമ്മൾ ഏറൊക്കെ ചോദിച്ചിരുന്ന വാഹനം നമുക്കിതിൽ ഫൈനൽ പ്രൈസ് ഏഴ് ലക്ഷത്തി പതിനായിരം രൂപ, ഏഴ് പത്ത് ഫൈനൽ.
യെസ്, എത്ര ചോദിക്കുന്നത് പറഞ്ഞ പൈസ? എ എ പത്ത്. ലോണ് നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ആറര വരെ ലോൺ കൊടുക്കാം.
ആറര വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും കേട്ടോ.
ലോൺ. യെസ് യെസ്
ഇനി ഇന്നോവ അതേപോലെ സെവൻ സീറ്റർ ഒക്കെ വരുന്നുണ്ട്. അതിന് വീണ്ടും കുറച്ച് ചെറുവാഹനങ്ങൾ.
യെസ്
അത് നമ്മളൊരു എത്തിയോസ് സെഡാന്, അതും ആഷ് കളറ്, നല്ല ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു കളർ കൂടിയാണ് അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഒറിജിനൽ കേരള വാഹനം, എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കേരള വണ്ടി അല്ലത്? ഒറിജിനൽ ഓ ഒറിജിനൽ കേരള എൺപത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
യെസ്,
യെസ്, ഇന്റീരിയറൊക്കെ നോക്കുക നമുക്ക്. A C power steering, power windows, അത്യാവശ്യം നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒറിജിനൽ കേരള എൺപത്തയ്യായിരം കിലോമീറ്റർ. ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ.
ഡീസൽ.
ആ
മൈലേജ് എന്തായാലും ഒരു ഇരുപത് എന്തായാലും കിട്ടൂല. ലോ മെയിൻ്റെനൻസും ആണ്, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്നുണ്ട്.
ഇരുപത് കിലോമീറ്റർ ഉണ്ടാവും. യെസ്,
എത്ര രൂപ കൊടുക്കാൻ പറ്റും ബസ്സിലൊക്കെ നമുക്ക്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് നാല് തൊണ്ണൂറ് ഫൈനൽ പ്രൈസ്. ഇത് നമ്മൾ അഞ്ച് മുപ്പതൊക്കെ ചോദിച്ച വാഹനമാണ്.
നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ് നെറ്റ് കൊടുക്കുന്ന ഫൈനൽ പ്രൈസാണ്, ഓഫർ പ്രൈസ്.
ഇപ്പൊ ഏകദേശം ഒരു പത്തൊമ്പത് രൂപ വേണ്ടി വണ്ടി ഇറക്കും ചെയ്യാം.
ആ ഒരു എഴുപത്തഞ്ച് എൺപതിനായിരം രൂപ വണ്ടി വണ്ടി ഇറക്കാം.
എഴുപത്തഞ്ച് എൺപത് രൂപ വേണ്ടി സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് നിസാന്റെ ഒരു കിടിലം മൈക്ര വരുന്നുണ്ട്. സിൽവർ ഫിനിഷിംഗ് ആണ്.
യെസ്, ഇത് എക്സൽ ഓപ്ഷൻ വരുന്ന വാഹനം, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓട്ടം.
ഇത് എങ്ങനെയായിരുന്നു ആ
വണ്ടിയുടെ ഫൈനൽ പ്രൈസ് നമുക്ക് മൂന്നര ലക്ഷം രൂപ ഫൈനൽ പ്രൈസ്.
മൂന്നര ലക്ഷം രൂപ ഫൈനല്.
രണ്ടായിരത്തി പതിനെട്ടാട്ടോ.
പതിനെട്ട് വണ്ടി മൂന്നര ലക്ഷം രൂപ.
യെസ് യെസ്
ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ബസ്സിലുക്ക?
ലോൺ നമുക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ മൂന്ന് മൂന്ന് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാം അല്ലേ?
യെസ് യെസ്
യെസ്. അടുത്ത തവണ ഒരു എസ് യു വി നോക്കുന്ന ഡസ്റ്റർ. ഇത് വൺ ടൺ ആണോ അതോ എയ്റ്റി ഫൈവ് ആണോ വരുന്നത്?
ഇത് വൺ ടെൻ ആ R X Z R X Z option വരുന്നത്, ഓട്ടോമാറ്റിക്കലി വരുന്ന വാഹനം, diesel automatic.
വൺ ടൺ, നല്ല performance ഉണ്ടാവും. R X ഇതിന് ഫുൾ ലോഡ് ഇല്ല. Automatic, diesel automatic, diesel automatic നല്ല പെർഫോമൻസും.
ഇത് നമുക്ക് ഓഫർ പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, രണ്ടായിരത്തി പതിനാറ് മോഡൽ, original Kerala,
രണ്ടായിരത്തി പതിനാറ് original Kerala diesel automatic Duster കേട്ടോ. വൺ ടെൻ വി എസിൽ ഓട്ടോമാറ്റിക് ആണ്. അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ് ഓഫർ.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് നമുക്കൊരു അഞ്ച് നാല് മുക്കാൽ അഞ്ച് ലക്ഷം വരെ ലോൺ കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ എല്ലാവരും എൻക്വയറി ചെയ്യുന്ന ഒരു വാഹനമാണ് നമ്മളെ സ്വന്തം സ്വിഫ്റ്റ്.
ആ സ്വിഫ്റ്റ്.
ഇതിനൊക്കെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ലോങ് ഡ്രൈവിൽ ഡെയിലി യൂസിന് പറ്റുന്ന വണ്ടിയാണ്. ഇരുപതിന്റെ മുകളിൽ മൈലേജ് കിട്ടുന്ന ഓട്ടോമാറ്റിക്കുമാണ് അല്ല, ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ അതെ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് V D I Karnataka Kerala number ആയ വാഹനമാണ്.
നിലവിൽ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് ബസ്സിൽ? നിലവിൽ കേരളത്തിലേക്ക് നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
യെസ് യെസ്
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
യെസ്
സോ മൈലേജും ഉണ്ടാവും, കംഫർട്ടും ഉണ്ടാവും.
ആ ആ നമുക്കിത് ഇത് നമ്മൾ ചോദിച്ച പ്രൈസ് ആറ് ലക്ഷമൊക്കെ നമ്മൾ ചോദിച്ചിരുന്ന വാഹനമാണ്.
അപ്പൊ നല്ല പെട വണ്ടി അല്ല. യെസ്, നിലവിൽ കേരളത്തിൽ ആ
നമ്മളിത് ഫൈനൽ കൊടുക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ ഫൈനൽ പ്രൈസ്.
ഫൈനൽ പ്രൈസ് അഞ്ച് അറുപത്.
നെറ്റ് പ്രൈസ് കേട്ടോ, നെറ്റ് പ്രൈസ് അഞ്ച് അറുപത്.
ഏ നെറ്റ് അഞ്ച് അറുപത്. ലോണ് ഒരു പത്തൊമ്പത് രൂപ വണ്ടി ഇറക്കാം,
ആ ഒരു എഴുപത്തഞ്ച് അമ്പത് രൂപ വണ്ടി ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
യെസ് യെസ്
ഇതാ നമുക്ക് അടുത്തൊരു വീണ്ടും ഒരു ക്യൂ ക്യൂ ത്രീ തന്നെയാണ്. അത് നമുക്ക് Audi Q three ആ ആ
ആ ഓഡി Q three രണ്ടായിരത്തി പതിനാല് മോഡൽ, അതർ സ്റ്റേറ്റ് വെഹിക്കിളാണ്. വിത്ത് എൻ ഒ സിയിൽ നമുക്ക് ഒമ്പത് തൊണ്ണൂറിന് കൊടുക്കാം.
ഒമ്പത് തൊണ്ണൂറിന് കേട്ടോ. എൻ ഒ സി റേറ്റ് ആണ്. നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്ന വണ്ടിയാണ്.
യെസ്
ഒമ്പത് തൊണ്ണൂറ് എൻ ഒ സി പ്രൈസ് കേട്ടോ.
യെസ്
വീണ്ടും ഒരു വൈറ്റ് ക്യൂ ത്രീ കൂടി വരുന്നുണ്ട് അല്ലേ?
അതെ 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 ഇത് എട്ട് തൊണ്ണൂറിന് കൊടുക്കാം, രണ്ടായിരത്തി പതിനാല്.
ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? രണ്ടായിരത്തി പതിനാല് എട്ട് തൊണ്ണൂറ്. ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു ബസ്സിലുക?
ഓൾറെഡി എൻ ഒ സി എടുത്തിട്ടുണ്ട് കേട്ടോ, മലപ്പുറത്തേക്ക് എൻ ഒ സി എടുത്തിട്ടുണ്ട്.
ഏ മലപ്പുറത്തേക്ക് എൻ ഒ സി ഒക്കെ എടുത്തിട്ടുള്ള വാഹനമാണ്.
യെസ് എട്ട് തൊണ്ണൂറ് രണ്ടായിരത്തി പതിനാല്.
എട്ട് തൊണ്ണൂറ് അല്ലേ? എട്ട് തൊണ്ണൂറ് രണ്ടായിരത്തി പതിനാല് നമുക്ക് മലപ്പുറത്തേക്ക് എൻ ഒ സി എടുത്ത വാഹനമാണ്.
യെസ്
യെസ്. Then നമുക്കൊരു വീണ്ടും ഒരു സെലറി. ഇത് ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക്.
അപ്പൊ നമുക്ക് ഒരു ഒരു നേരത്തെ ഒരു ബ്ലൂ പരിചയപ്പെട്ടു, ഇത് വൈറ്റ് ഓട്ടോമാറ്റിക്. ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ് അല്ലേ?
ആ ഓട്ടോ ഒറിജിനൽ കേരള, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ.
യെസ്. നമ്മൾ കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷൻ ആണ്. അൻപത്തി ആറാണ് വരുന്നത്.
അതെ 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 മൂന്ന് അറുപത്തഞ്ചാണ് നമ്മൾ ഇതിന് റേറ്റ് ഇട്ടിരുന്നത്.
അത്യാവശ്യം
ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫൈനൽ.
ഫൈനൽ അല്ലേ?
ആ
ഇതൊക്കെ നമുക്കൊരു പത്തൊമ്പത് രൂപ വണ്ടി വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കാം.
യെസ്. അതായത് ചെറിയൊരു പൈസക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഓട്ടോമാറ്റിക് കേട്ടോ.
Yes yes yes
ഇത് നമുക്ക് ഒരു കിടിലം വണ്ടി വീണ്ടും ഒരു ഓഡി പിന്നെ A four അല്ലേ?
Audi A four. Yes
എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഈ വാഹനം വളരെ ലോ കിലോമീറ്റർ വാഹനമാണ്, അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര?
അൻപത്തയ്യായിരം കിലോമീറ്റർ.
അമ്പത്തയ്യായിരം കിലോമീറ്റർ കേട്ടോ.
യെസ്
യെസ്. നിലവിൽ അതർ സ്റ്റേറ്റ് വെഹിക്കിൾ ആണെങ്കിൽ ലോ
തിരൂരങ്ങാടി ആർ ടി ഓഫീസിലേക്ക് എൻ ഒ സി ഓൾറെഡി എടുത്തിട്ടുണ്ട്.
നമ്പറൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
നമ്പർ ആയിട്ടില്ല, എൻ ഒ സി എടുത്തിട്ടുണ്ട്.
ആ എൻ ഒ സി എടുത്തിട്ടുണ്ട് അല്ലേ?
യെസ് വിത്ത് എൻ ഒ സിയിലുള്ള ഫൈനൽ പ്രൈസ് ഇത് നമുക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
എട്ട് തൊണ്ണൂറ് കേട്ടോ.
ആ യെസ് ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് കേട്ടോ.
അതൊക്കെ നമുക്കൊരു സ്വിഫ്റ്റിന്റെ പ്രൈസിനാണ് പതിനാല് മോഡല് സ്വിഫ്റ്റിന്റെ ഒക്കെ പ്രൈസിന് ഇറക്കാൻ പറ്റുന്ന ഒരു ഓഡി എ ഫോർ അല്ലേ?
യെസ് യെസ് ഇന്റീരിയർ കാണിച്ചു കൊടുത്തില്ലേ?
ഇന്റീരിയർ ഒക്കെ കാണിച്ചു, ഇതെല്ലാം പെട ഇന്റീരിയർ ആണ്.
ഓക്കെ ഓക്കെ ഇനി
ഇത് നമുക്കൊരു ഡുവൽ ടൂളിലൊക്കെ വരുന്ന ഒരു എത്തിയോസ് ലീവ ഒറിജിനൽ കേരള വണ്ടി
വി വി ഓപ്ഷനിൽ വരുന്ന ഒറിജിനൽ കേരള പെട്രോൾ ലിവ.
പെട്രോൾ ലീവ.
ആ, ഇത് ഷോറൂം ക്വാളിറ്റി ഉള്ള വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ? ഓ, ചെറിയ കിലോമീറ്റർ ആണ്.
ആ,
ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, ആ ഒരു ക്വാളിറ്റി നമുക്ക് പക്കായിട്ട് നമുക്ക് ഉള്ളൊരു വണ്ടിയാണ്.
നമ്മൾ ആറേകാലൊക്കെ റേറ്റ് ചോദിച്ചിരുന്ന വാഹനമാണ്.
ആ,
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫൈനൽ പ്രൈസ്.
ഫൈനൽ പ്രൈസ് ഇല്ല. ലിമിറ്റഡ് എഡിഷൻ ആണ്. ഓൺഷിപ്പ് സിംഗിൾ ആണോ?
അല്ല, അത് മൂന്നാമതാണ് ഓണർഷിപ്പ്.
എത്ര ചോദിക്കണ? അഞ്ച് തൊണ്ണൂറ്, അഞ്ച് ഫൈനൽ പ്രൈസ്.
അതിന് ആ ഫൈനൽ പ്രൈസ്, നെറ്റ് പ്രൈസ്.
ഒരു ചെറിയ ചെറിയ പൈസ.
അതായത് അതായത് ഈ വാഹനത്തിന് നമ്മൾ അഞ്ചേക്കാൽ അഞ്ച് സോറി ആറ് മുപ്പതൊക്കെ ചോദിച്ചിരുന്ന വാഹനമാണ്.
ആ,
നമ്മളിത് കൊടുക്കുന്ന ഓഫർ പ്രൈസ് ആണ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
അഞ്ച് തൊണ്ണൂറ് ഫൈനൽ പ്രൈസ്.
യെസ് യെസ്
ചെറിയൊരു പൈസ വണ്ടി ഇറക്കും ചെയ്യാലോ. ഇനി നമുക്ക് ക്രിസ്റ്റ തുടങ്ങണം. ക്രിസ്റ്റ അതെങ്ങനെയായിരുന്നു ബസ്സിൽ?
രണ്ടായിരത്തി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്, അതർ സ്റ്റേറ്റ് വെഹിക്കിളാണ്.
ആ, സെഡ് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടി റീപ്ലേസ് ഇല്ലാത്ത സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വാഹനം.
ഓക്കെ, അവിടെ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് തന്നെ ഓടിയ വണ്ടിയാണ്.
യെസ്, ആ ന്യൂ ഷേപ്പിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇന്ത്യയിലൊക്കെ നോക്കുക നമുക്ക്. ഫുള്ള് ഹിസ്റ്ററിയൊക്കെ പക്കല്ലോ അസല്.
എല്ലാം പക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
സെഡ് ഓട്ടോമാറ്റിക് ആണ്. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ, നല്ല കിടുവാണ് വണ്ടി വരുന്നത്. അപ്പോൾ എത്ര നമ്മൾ ചോദിക്കുന്നത് ബസ്സിലൊക്കെ അതിന്?
ഇത് നമ്മൾ എൻ ഒ സിയിൽ ചോദിക്കുന്ന പ്രൈസ് പതിനഞ്ചേകാലാണ്.
ആ, എൻ ഒ സിയിൽ പതിനഞ്ചേകാല്. നമ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് മാക്സിമം ലോണും പതിനഞ്ച് റുപ്യക്ക് ടു പോയിന്റ് എയ്റ്റിൽ സെഡ് ഓട്ടോമാറ്റിക് അല്ലേ?
എൻ ഒ സിയിൽ നമുക്ക് പതിനഞ്ച് രൂപ കൊടുക്കാം final. Z automatic Etios Liva original Kerala registration, രണ്ടായിരത്തി പതിനാറ് ജി ഡി എസ് പി.
ഇത് നമുക്കൊരു എത്തിയോസ് ലീവ. ഇതെങ്ങനെയായിരുന്നു? yes, നിലവിൽ കേരളം ഒന്ന് രണ്ടായിരത്തി പതിനാറ്. യെസ്, അപ്പോൾ നമുക്ക് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടി അല്ലേ? Two side air bag G D S P ആകുമ്പോൾ.
അതെ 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 ആ ഇതിപ്പോൾ വന്നിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല, വാഷിങ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
യെസ്, ഇത് ആ ആ ആ
നാല് ഫുൾ ബട്ടൺ ടയേഴ്സ്, അടിപൊളി ലെതറിൻ്റെ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം.
ആ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഇന്റീരിയർ ഒക്കെ ഇവിടെയാണ്.
ആ ഇത് കൊടുക്കുന്ന ഫൈനൽ പ്രൈസ് അഞ്ചേ മുക്കാൽ അഞ്ചേ അമ്പതൊക്കെ ചോദിച്ചിരുന്ന അഞ്ചര ലക്ഷം രൂപ ഫൈനൽ പ്രൈസ്.
എത്ര ചോദിക്കണ ഹൗസിലുക? അഞ്ചര ലക്ഷം രൂപ ഫൈനൽ ഇല്ല.
ആ
യെസ്, ഇത് നമുക്ക് ഇനി വീണ്ടും തവണ നമുക്ക് ഫോർച്യൂണറുകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. പക്ഷെ തന്നെ ഒരു കിട്ടും ഫോർച്യൂണർ. ഇതെങ്ങനെയായിരുന്നു ഫസ്റ്റിലൊക്കെ ഡീറ്റെയിൽ?
ഇത് രണ്ടായിരത്തി പത്ത് നമ്പറായ വാഹനമാണ്.
ആ, നിലവിലിപ്പോ കെ എൽ സിക്സ്റ്റിയിൽ നമ്പറൊക്കെ ആയിട്ടുണ്ട് അല്ലേ?
അതെ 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 കേരള നമ്പറായ വാഹനമാണ്.
യെസ്, അത്യാവശ്യം. ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിന് വന്നിട്ടില്ല.
ഓക്കെ, ഇന്ത്യയിലൊക്കെ നോക്കി നല്ല
അഞ്ച് വർഷത്തേക്ക് ഫുൾ പേപ്പേഴ്സ് എടുത്ത വാഹനം കേട്ടോ. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്. Four by four manual.
രണ്ടായിരത്തി മുപ്പത് വരെ Four into four manual അല്ലേ?
Yes,
yes, അത് നമുക്ക് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
ഫസൽക്ക നമുക്ക് എത്ര രൂപ കൊടുക്കാം ഈ?
ഇത് നമ്മൾ എട്ടര ലക്ഷം ചോദിച്ചിരുന്ന വാഹനമാണ്.
ആ,
ഇത് നമുക്ക് ഓഫർ പ്രൈസിൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫൈനൽ പ്രൈസ്.
ഏ തൊണ്ണൂറ് ഫൈനൽ പ്രൈസ് ഇല്ല.
ഫുള്ള് പൊട്ടിച്ച് കൊടുക്കണം.
നിലവിൽ നമ്പർ മുപ്പത് വരെ പേപ്പർ എല്ലാം പക്കായിട്ടുള്ള വണ്ടിയില്ല ഓഫർ പ്രൈസിന് കേട്ടോ.
അതെ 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 ഏഴ് തൊണ്ണൂറ്
ഇത് യെസ്, ഇത് നമുക്കൊരു മോഡൽ കൂടിയ ഒരു ഫോർച്യൂണർ. ഇത് ആ
മൈലേജ് ഉണ്ടാവും. ടു വീൽ മാനുവൽ, രണ്ടായിരത്തി പതിനാറ് മോഡൽ,
ടൂ വീൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ? യെസ്, നല്ല ഫാൻ.
അതർ അതർ സ്റ്റേറ്റ് വെഹിക്കിളാണ്.
ആ,
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനം.
സിംഗിൾ ഓൺഷിപ്പുള്ള വാഹനമാണ്.
യെസ്,
നമുക്ക് പതിനാറ് മാനുവൽ, ടൂ വീൽ മാനുവൽ അല്ലേ?
ഇത് നമ്മൾ യെസ് ഇത് നമ്മൾ എൻ ഒ സിയിൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
നമ്മൾ ചോദിച്ചത് പ്രൈസ് പതിമൂന്ന് തൊണ്ണൂറ് വിത്ത് എൻ ഒ സിയിലായിരുന്നു.
ആ
ഇപ്പൊ നമ്മൾ പന്ത്രണ്ട് തൊണ്ണൂറ് കൊടുക്കും ഫൈനൽ.
പന്ത്രണ്ട് തൊണ്ണൂറ് സ്പെഷ്യൽ റേറ്റ് ആണ്, N O C rate ആണ് കേട്ടോ.
യെസ് yes yes yes
ഇത് നമുക്ക് വീണ്ടും ഒരു കിടിലം ക്രിസ്റ്റ.
ആ ഫുള്ള് ഫിറ്റിങ്സിലെ വാഹനം, ഒന്നാം നമ്പറിൽ, നമ്പർ വണ്ണിൽ.
നമുക്ക് വൈഡ് വീട് കാര്യങ്ങളും അത്യാവശ്യം ഫിറ്റിങ്സും ഒന്നാം നമ്പർ ഒന്നില് ആ കെ എൽ സെവന്റി വണ്ണില് നമ്പർ ഒന്നൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്.
യെസ്,
ഈ നമ്പറിന് അത്യാവശ്യം പൈസ കൊടുക്കണം അല്ലേ? അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വണ്ടിയാണ്. എങ്ങനെയായിരുന്നു ഫസൽക്ക ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിനാല് മോഡല്, നമ്മൾ ഓഫർ പ്രൈസ് പത്തിന്റെ മേലെ നമ്മൾ ചോദിച്ചിരുന്നത്.
ആ ആ
ഇത് എന്തായാലും ടു ലാക്കിന്റെ ഫിറ്റിംഗ്സുള്ള വാഹനമാണ്.
ആ
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് ഒമ്പതേ മുക്കാലിന് കൊടുക്കാം ഫൈനൽ.
ഒമ്പത് മുക്കാല് ഫൈനൽ പ്രൈസ്.
യെസ്,
അത് പക്ഷേ എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്.
അതെ അതെ.
നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും ഫസ്ലുക്ക?
ഇത് നമുക്കൊരു സിക്സ് ലാക്ക് വരെ ലോൺ ചെയ്യാം. നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ six lakh.
അഞ്ച് ലക്ഷം വരെ Loan ചെയ്യാം. ഇത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ സെവൻ സീറ്റർ ഒക്കെ നോക്കുന്നവർക്ക് അത് W ടെന്നിൽ സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഡീസലിൽ seven seater Mahindra S U V five double O, അത് നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന മാനുവൽ വാഹനം.
W ten. Yes, മാനുവൽ വാഹനം. യെസ്, ഇത് ഒരു ലക്ഷത്തി മുപ്പത് ചില്ലറ കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? ആ
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഓക്കെ, ഇതിൻ്റെതൊക്കെ നോക്കി നിങ്ങൾ, ഇതിന്റെ ഏറ്റവും ടോപ്പ് ആണ്. സൺറൂഫ് കാര്യങ്ങൾ അടക്കം വരുന്നുണ്ട്.
Yes,
ownership എങ്ങനെയായിരുന്നു?
ownership second ownership.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമ്മൾ ആദ്യം ചോദിച്ചിരുന്ന റേറ്റ് ഏഴ് തൊണ്ണൂറാണ് ചോദിച്ചിരുന്നത്.
ആ ഏകാല് ഫൈനൽ ഇല്ല.
ഏഴേകാൽ റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. യെസ്, ഇത് നമുക്കൊരു അഞ്ച് അഞ്ചര വരെ ലോൺ കൊടുക്കാം.
ലോൺ നമുക്ക് എത്ര വരെ ചെയ്യാൻ പറ്റും? അഞ്ചര വരെ നമുക്ക് ലോണും ചെയ്യാം.
യെസ്,
ഇതിന്റെ വീണ്ടും നമുക്കൊരു ഇന്നോവയാണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാല് സെഡ് റീ രജിസ്ട്രേഷൻ ആണ്.
ആ ആ
ഇത് നമുക്ക് ഒമ്പതര ലക്ഷം റുപ്യ.
ഒമ്പത് ലക്ഷം റുപ്യ കേട്ടോ.
യെസ്
അപ്പോൾ നിലവിൽ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
യെസ്,
ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്.
ആ
കിലോമീറ്റർ എത്രയായിരുന്നു ബസ്സിലുക?
കിലോമീറ്റർ ഒന്ന് അൻപത്തഞ്ച്.
ഒന്ന് അൻപത്തഞ്ചില്ല.
റീ രജിസ്ട്രേഷൻ ആണ്.
എഞ്ചിൻ മെക്കാനിക് പക്കല്ല വണ്ടി നമുക്ക് ഫിറ്റാണ്.
മെക്കാനിക്കൽ ഫിറ്റ്. യെസ്
അടുത്ത തവണ ഒരു സി ക്ലാസ് ടു ഹൺഡ്രഡ് അല്ലേ?
യെസ്,
ഒന്നുകൂടെ മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടി കൂടിയാണ് അല്ലേ?
അതെ. രണ്ടായിരത്തി പന്ത്രണ്ട് പെട്രോൾ വാഹനം.
പെട്രോൾ വാഹനമാണ് അല്ലേ? എങ്ങനെയായിരുന്നു പിന്നെ നമ്മൾ ചോദിക്കുന്നത് ഫസൽക്ക്?
ഇത് നമ്മൾ ഏഴ് തൊണ്ണൂറാണ് വണ്ടിക്ക് വില ഇട്ടിരുന്നത്.
ആ
നമുക്കിപ്പോൾ ഫൈനൽ ഏഴേകാൽ ലക്ഷം രൂപ കൊടുക്കാം final.
ഏ കാലിന് കേട്ടോ.
Yes, N O C already N O C എടുത്തിട്ടുണ്ട് കേട്ടോ.
സ്വിഫ്റ്റിന്റെ പ്രൈസിന് Benz C class two hundred ആണ്. എൻ ഒ സി ഉള്ള വണ്ടിയാണ്. ഏഴേ കാലിന് എൻ ഒ സി ഉള്ള റേറ്റ്.
യെസ്,
സ്വിഫ്റ്റിന്റെ ഒക്കെ പ്രൈസിന് നമുക്കാണ് കൊണ്ടുപോകാൻ പറ്റുന്ന ഒത്തിരി ബെൻസുകൾ കേട്ടോ.
അതെ അതെ
യെസ്, അപ്പൊ നമ്മൾ തവണ ഫസലുഖാന്റെ അടുത്തായിരുന്നു, നമ്മളെ റിയൽ മോട്ടോഴ്സിലാണ്. ഗംഭീരമായ ഓഫറുകൾ മാക്സിമം വിലക്കുറവിൽ ഇമാതിരി പൊട്ടിച്ച് ഇതുവരെ ഫസലുക്ക കൊടുത്തിട്ടില്ല.
അതെ.
അപ്പൊ മാക്സിമം വിലക്കുറവില് മാക്സിമം എന്താ വെച്ചാൽ അത്രയും ലാസ്റ്റ് പ്രൈസിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ ആറ് ലക്ഷത്തിന് താഴെ ഏകദേശം പത്ത് പതിനഞ്ചോളം വാഹനങ്ങളുണ്ട്. സാധാരണക്കാർക്ക് പറ്റിയ ഒത്തിരി ഒത്തിരി നല്ല കളക്ഷൻസും നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ മാക്സിമം ലോണൊക്കെ അവൈലബിൾ, ഒത്തിരി വാഹനങ്ങൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫസലുക്ക നമ്മളെ ലൊക്കേഷൻ കൂടി പറഞ്ഞാൽ നിങ്ങൾ.
വേങ്ങരന്ന് മലപ്പുറം റോഡിൽ കുറ്റാളൂർ എന്ന് പറയും.
ആ യെസ്, അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ, ഇനി കൂടുതൽ കൂടുതൽ നമ്മളെ വാട്സപ്പിൽ കാറ്റലോഗിൽ എൻ്റെ കയ്യിലുള്ള മുഴുവൻ സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്.
മാക്സിമം ഷെയർ ചെയ്യാം. അപ്പോൾ യെസ്, അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്താൽ കാറ്റലോഗ് നോക്കിയാൽ അതിൽ ഓരോ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ചെറിയ ബഡ്ജറ്റിൽ നല്ല കാറുകൾ നോക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. സ്മ റിയാസ് ആൻഡ് ഫസ്ലുക്ക സൈനിങ് ഓഫ്.